കർത്താവിൻ്റെ വലിയ നാമത്തെ നന്ദിയോടെ സ്തുതിക്കുന്നു, ദൈവത്തെ സ്തോത്രം ചെയ്യുന്നു. അനുഗ്രഹിക്കപ്പെട്ട പ്രിയ ദൈവമക്കളെ, ഈ ദിവസങ്ങളിൽ വീണ്ടും നമുക്ക് ദൈവവചനം കേൾപ്പാൻ, ധ്യാനിപ്പാൻ, പ്രാർത്ഥിപ്പാൻ, ചിന്തിപ്പാൻ കർത്താവ് തന്ന നല്ല സമയത്തിനായി നല്ലവനായ ദൈവത്തെ നമുക്ക് മഹത്വപ്പെടുത്താം. വളരെ പ്രാർത്ഥനയോടെ നീങ്ങുന്ന നാളുകൾ, വിശുദ്ധിയോടെ ജീവിക്കാൻ കൊതിക്കുന്ന ജനം, വീഴ്ച വരരുത് എന്ന് ആഗ്രഹിക്കുന്ന ദൈവമക്കൾ, എന്തു വന്നാലും വേണ്ടില്ല കർത്താവിനായി ജീവിച്ചേ പറ്റൂ എന്ന സമർപ്പണത്തോടെ കഴിയുന്ന ധാരാളം ദൈവമക്കൾ. ഇതെല്ലാം ഒരു ഭാഗത്തുള്ളപ്പോൾ തന്നെ മറുഭാഗത്ത് കർത്താവിനെ നിന്ദിക്കുന്നവർ, ദൈവവചനത്തെ പരിഹസിക്കുന്നവർ, വചനപ്രകാരം ജീവിക്കാത്തവർ, വചനത്തെ അനുസരിക്കാത്തവർ, വചനത്തെ വെല്ലുവിളിക്കുന്നവർ ഒക്കെ നമ്മുടെ ചുറ്റുപാട് ധാരാളം നമ്മൾ കാണും. ഞാൻ കഴിഞ്ഞ ദിവസങ്ങളിൽ പറഞ്ഞല്ലോ, ലോകത്ത് ഏതൊരു മനുഷ്യനും പിൻപറ്റാൻ കഴിയുന്ന ഒരു മാതൃകാ പുരുഷൻ കർത്താവാണ്. മഹാത്മാഗാന്ധി, സ്വാമി വിവേകാനന്ദൻ, രവീന്ദ്രനാഥ ടാഗോർ, ഇന്ത്യ കണ്ട അനേകം മഹാരഥന്മാർക്ക് യേശുക്രിസ്തുവിന്റെ മാർഗങ്ങളും കർത്താവും ഒരു ആരാധ്യപുരുഷനായിരുന്നു. ദൈവവചനത്തെ അവർ മാനിച്ചിരുന്നു. ഇന്നത്തേതുപോലെയല്ല. ദൈവവചനം അനുസരിച്ചുള്ള ജീവിതം ഇന്നും ലോകത്തെ മാറ്റാൻ മതിയായതാ. പക്ഷെ എന്തു ചെയ്യാനാ, ക്രിസ്ത്യാനികളുടെ ജീവിതം കണ്ടാൽ ക്രിസ്ത്യാനിയുടെ ദൈവത്തെ ആരും സ്വീകരിക്കുകയില്ല. 1994 മുതൽ കർത്താവിനെ അറിയാത്ത ജനത്തിന്റെ നടുവിൽ വേലയാരംഭിച്ച ഒരു വ്യക്തിയാണ് ഞാൻ. സമൂഹം അവഗണിച്ച, വേണ്ടെന്ന് പറഞ്ഞ് എറിഞ്ഞു കളഞ്ഞിട്ടിരിക്കുന്ന ഒരു കൂട്ടത്തിന്റെ നടുവിലാണ് EGM of ഇന്ത്യയായി ശുശ്രൂഷ നിർവഹിക്കുന്നത്. വിശ്വാസത്തിൽ വരുന്ന പലരും നമ്മുടെ ക്രിസ്തീയ ഗോളത്തിലുള്ള അച്ചായന്മാരായിട്ടുള്ള സംസർഗം അവരെ എവിടെ കൊണ്ടുപോയാണ് എത്തിച്ചതെന്ന് അവരിലൂടെ ഞാൻ നന്നായി അറിഞ്ഞിട്ടുണ്ട്.
നമ്മുടെ ചുറ്റും കഴിയുന്ന അക്രൈസ്തവ സഹോദരങ്ങൾ പലരും നമ്മളെ ഇഷ്ടപ്പെടുന്നില്ല. കേവലം മതത്തിൻ്റെ പേരിൽ മാത്രമല്ല, സുവിശേഷത്തിൻ്റെ പേരിൽ. കാരണം സുവിശേഷം ഒന്ന് പറയുന്നു, കർത്താവ് ഒന്ന് പറയുന്നു, ക്രൈസ്തവർ മറ്റൊന്ന് ചിന്തിക്കുന്നു, പ്രവർത്തിക്കുന്നു. അതുകൊണ്ട് നമ്മുടെ കർത്താവിനെ ആർക്കും വേണ്ടാതാകുന്നു. എന്താണ് കർത്താവ് നമുക്ക് വെച്ചിട്ട് പോയ മാതൃക? കർത്താവിൻ്റെ ശുശ്രൂഷയുടെ മാതൃകയെ സംബന്ധിച്ചാണല്ലോ കഴിഞ്ഞ എപ്പിസോഡുകളിൽ നാം ചിന്തിക്കുന്നത്. ഇന്ന് നാം ചിന്തിക്കുന്നത് റോമാലേഖനം 15-ാം അധ്യായം 4-ാം വാക്യമാണ്. എന്നാൽ മുന്നെഴുതിയിരിക്കുന്നത് ഒക്കെയും നമ്മുടെ ഉപദേശത്തിനായിട്ട് നമുക്ക് തിരുവെഴുത്തുകളാൽ ഉളവാകുന്ന സ്ഥിരതയാലും ആശ്വാസത്താലും പ്രത്യാശയുണ്ടാകേണ്ടതിന് തന്നെ എഴുതിയിരിക്കുന്നു. എഴുതപ്പെട്ട തിരുവെഴുത്തുകൾക്കനുസരിച്ചാണ് കർത്താവ് ഭൂമിയിൽ വന്നത്. ഏകദേശം 333 പ്രവചനങ്ങൾ യേശുവിനെ കുറിച്ച് നാം ദൈവവചനത്തിൽ വായിക്കുന്നു. ഈ 333 പ്രവചനങ്ങളിൽ യേശുവിനെ കുറിച്ച് എന്ത് രേഖപ്പെടുത്തിയിരുന്നോ ആ പ്രവചനങ്ങൾക്കനുസരിച്ചാണ് കർത്താവ് ഭൂമിയിൽ വന്നത്. അവന്റെ മനുഷ്യാവതാരം അങ്ങനെയായിരുന്നു. യേശുവിൻ്റെ ജനനം അങ്ങനെയായിരുന്നു. യേശുവിൻ്റെ വളർച്ച എങ്ങനെയായിരുന്നു? യേശുവിൻ്റെ ശുശ്രൂഷ അങ്ങനെയുള്ളതായിരുന്നു. യേശുവിൻ്റെ ത്യാഗം നിറഞ്ഞ ജീവിതം വചനത്തിനനുസരിച്ചായിരുന്നു. കർത്താവിൻ്റെ കാൽവറിയിലെ യാഗം വചനപ്രകാരമായിരുന്നു. കർത്താവിൻ്റെ ഓരോ ചുവടുവയ്പും വചനപ്രകാരമായിരുന്നു. കർത്താവ് ഭൂമിയിൽ വന്നത് ദൈവത്തിൻ്റെ തിരുവെഴുത്തുകൾക്കനുസരിച്ചാണ്. എങ്ങനെയെങ്കിലും വന്നതല്ല. ന്യായപ്രമാണത്തിൽ യേശുവിനെ കുറിച്ച് രേഖപ്പെടുത്തിയിരിക്കുന്ന തിരുവെഴുത്തുകൾക്കനുസരിച്ചാണ് കർത്താവ് ഭൂമിയിലേക്ക് വന്നത്. റോമാലേഖനം 7-ാം അധ്യായത്തിൽ നന്നായി വിശുദ്ധ പൗലോസ് രേഖപ്പെടുത്തുന്നുണ്ട്. ന്യായപ്രമാണത്തിന് അനുസരിച്ച്, ന്യായപ്രമാണത്തിന്റെ വ്യവസ്ഥയ്ക്കനുസരിച്ച് ആണ് കർത്താവ് തൻ്റെ ശുശ്രൂഷയിലേക്ക് പ്രവേശിക്കുന്നത്. ന്യായപ്രമാണത്തെ തിരുത്താനല്ല, മാറ്റാനല്ല, ന്യായപ്രമാണത്തെ പൂർത്തീകരിക്കാനാണ് കർത്താവ് വന്നത്.
അതുകൊണ്ട് കർത്താവ് നമ്മുടെ മുൻപിൽ പ്രദർശിപ്പിച്ച മാതൃക എന്ന് പറയുന്നത് അവരെക്കുറിച്ച് ന്യായപ്രമാണവും പ്രവാചകന്മാരും എന്തു പറഞ്ഞിരുന്നുവോ അതിന് തക്കവണ്ണം ജീവിച്ച് കാണിപ്പാൻ അവൻ ഈ ലോകത്ത് വന്നു. ഈ ശുശ്രൂഷ കേൾക്കുന്ന ദൈവമക്കളെ, എന്നെയും നിങ്ങളെയും കുറിച്ച് നമ്മുടെ മുൻപിലിരിക്കുന്ന ദൈവത്തിന്റെ വചനം പറയുന്ന ചില വസ്തുതകളുണ്ട്. വേദപുസ്തകത്തിലെ 1159 അധ്യായങ്ങൾക്കകത്തുമായി നമ്മുടെ ജീവിതചര്യകളെ കുറിച്ച് പറയുന്ന ചില വസ്തുതകളുണ്ട്. നമുക്ക് എത്രത്തോളം പോകാം, എത്രത്തോളം പോകരുത്, എന്ത് ചെയ്യാം, എന്ത് ചെയ്യരുത്, അതിൻ്റെ ശരിയായ വിവരണം ദൈവത്തിൻ്റെ തിരുവെഴുത്തിൽ കാണുന്നു. അതോടൊപ്പം എന്നെക്കുറിച്ചുള്ള ദൈവത്തിൻ്റെ ഹിതം എന്താണെന്ന് ദൈവവചനം നമ്മെ പഠിപ്പിക്കുന്നു. അതിനെക്കുറിച്ചുള്ള ദൈവിക പദ്ധതി എന്താണെന്ന് നമ്മെ പഠിപ്പിക്കുന്നു. ഈ വചനം കേൾക്കുമ്പോൾ എന്നെക്കുറിച്ച് ദൈവവചനം എന്ത് പറയുന്നുവോ, ഞാൻ എന്ത് ചെയ്യണമെന്ന് വചനം പറയുന്നുവോ, ഞാൻ എങ്ങനെ ജീവിക്കണമെന്ന് വചനം പറയുന്നുവോ, അതിനനുസരിച്ച് ജീവിക്കാൻ ഈ വചനം കേൾക്കുന്ന നമ്മളെല്ലാവരെയും ദൈവം സഹായിക്കട്ടെ. ആരെങ്കിലും എഴുതിയ മഹാരഥന്മാരുടെ പുസ്തകം നോക്കി ജീവിക്കേണ്ടവരല്ല നമ്മൾ. ആത്മീയ ഗോളത്തിലെ അധികായന്മാരെഴുതിയ പുസ്തകത്തിലെ വാചകമല്ല നമ്മുടെ ന്യായവിധി നാളിൽ പരിശോധിക്കുന്നത്. സ്വർഗത്തിൽ നിന്ന് വീണ് കിട്ടിയ തിരുവചനപ്രകാരം നമ്മളെ പരിശോധിക്കുന്ന കാലം വരും ദൈവമക്കളെ, കാലം വരും. അന്ന് ലജ്ജിക്കാൻ സംഗതി വരാതിരിക്കേണ്ടതിന് നാം ദൈവത്തിൻ്റെ വചനപ്രകാരം ജീവിക്കാനായിട്ട് ഒരുങ്ങണം. ദൈവഹിതപ്രകാരം ജീവിക്കാനായിട്ട് ഒരുങ്ങണം. അതാണ് കരണീയം, അതാണ് സന്തോഷം, അതാണ് അനുഗ്രഹം. കർത്താവ് നമുക്ക് വെച്ചിട്ട് പോയ മാതൃക, വചനപ്രകാരം അവൻ വന്നു, വചനപ്രകാരം അവൻ ജീവിച്ചു, വചനപ്രകാരം അവൻ മരിച്ചു. 24 മണിക്കൂർ കൊണ്ട് ഗെത്സെമന മുതൽ കാൽവറി വരെയുള്ള ആ യാത്രയിൽ 25 പ്രവചനങ്ങൾ ഒരു കൂട്ടപിടി പോലെ നിറവേറി.
ന്യായപ്രമാണങ്ങൾ സഫലമായിക്കൊണ്ടേയിരുന്നു, പ്രവചനങ്ങൾ നിറവേറിക്കൊണ്ടേയിരുന്നു. നമ്മുടെ നാൾതോറുമുള്ള പ്രവൃത്തികളിലൂടെ ദൈവവചനം പ്രകടമാകണം, പ്രകടമാകട്ടെ. അതിനുവേണ്ടി നമുക്ക് ഉത്സാഹിക്കാം, ആഗ്രഹിക്കണം നമ്മൾ. കർത്താവേ, ഞാൻ മരിക്കും മുമ്പ് എൻ്റെ ദൈവത്താൽ അംഗീകരിക്കപ്പെട്ട ഒരു ഭക്തനായി ജീവിച്ച് മരിക്കാൻ എന്നെ അനുവദിക്കണമേ എന്ന് നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം. ദൈവത്താൽ അംഗീകരിക്കപ്പെട്ട ഒരു ഭക്തനായി ജീവിക്കുക. നമ്മൾക്കെല്ലാം ധാരാളം ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങൾ ലഭിച്ചിട്ടുണ്ട്. അനുഗ്രഹങ്ങൾ മതിയല്ലോ ഈ കാലത്ത്. വടിഞ്ഞൊഴുകുന്ന അനുഗ്രഹങ്ങൾക്ക് വേണ്ടി പരക്കം പായുന്ന കാലങ്ങളാണിപ്പോൾ. വ്യർത്ഥവും പിതൃപാരമ്പര്യവുമായ നടപ്പിലൂടെ വലിയ അനുഗ്രഹങ്ങൾ നേടിയെടുക്കാമെന്ന് ചിന്തിച്ച് വട്ടം കറങ്ങി നടക്കുന്ന വിഡ്ഢികളുടെ ലോകത്താണ് നമ്മൾ ജീവിക്കുന്നത്. അങ്ങനെയൊന്നും വടിഞ്ഞൊഴുകുന്നതല്ല ദൈവത്തിൻ്റെ അനുഗ്രഹം. യേശുവിൻ്റെ ചങ്കിലെ ചോരയാലുള്ള ശുദ്ധീകരണം പ്രാപിച്ച്, രക്ഷാനിർണയം പ്രാപിച്ച്, കർത്താവിൻ്റെ മകനായി അവൻ്റെ ഭവനത്തിൽ ജനിച്ചു വീഴുന്ന സകലരുടെ മേലും പകരുന്ന അനുഗ്രഹങ്ങളുണ്ട്. അനുഗ്രഹങ്ങൾ മാത്രമല്ല നമ്മുടെ പ്രതീക്ഷ. എൻ്റെ ദൈവം എന്നെ അംഗീകരിക്കണം. ദൈവഭവനത്തിലൊക്കെയും വിശ്വസ്തനായ മോശ നമ്മൾ വായിക്കും. ദൈവത്തിൻ്റെ ഹിതമനുസരിച്ച് ശുശ്രൂഷ ചെയ്ത ദാവീദ്. ഇയ്യോബിനെ കുറിച്ച് പറയുമ്പോൾ നിഷ്കളങ്കനും നീതിമാനും ദോഷം വിട്ടകലുന്നവനും. അയ്യോ, എന്തെല്ലാം എന്തെല്ലാം സർട്ടിഫിക്കറ്റ് നേടിയവനാണ് ഇയ്യോബ്. അബ്രഹാം എൻ്റെ സ്നേഹിതനാണെന്ന് അവൻ പറഞ്ഞു. കേൾക്കുന്ന ദൈവമക്കളെ, ഈ ഭൂമിയിൽ നമ്മൾ ജീവിക്കുന്ന കാലയളവ് കൊണ്ട് എൻ്റെ ദൈവത്താൽ അംഗീകരിക്കപ്പെട്ട ഒരു ഭൃത്യനാണ് എന്ന് നമുക്ക് സ്വയം തോന്നാനല്ല, സ്വർഗം അംഗീകരിച്ചിട്ട് മരിക്കാൻ ഒരു കൃപയും ഭാഗ്യവും ലഭിച്ചിരുന്നെങ്കിൽ സ്വർഗത്താൽ അംഗീകരിക്കപ്പെട്ട ജീവിതമാണ് ഏറ്റവും ധന്യമായിട്ടുള്ളത്. അതിനായി എന്നെ നീ ഒരുക്കണമേ, അതിനായി എന്നെ നീ സഹായിക്കണമേ, അതിനായി എന്നോട് നീ കരുണ കാണിക്കണമേ. നമുക്കെല്ലാവർക്കും ദൈവത്തോട് പ്രാർത്ഥിക്കാം.
Praise the Lord. പ്രിയ ദൈവമക്കളെ, തിരുവചനത്തിനനുസൃതമായ ശുശ്രൂഷ. ഒന്ന്, കർത്താവിൻ്റെ ശുശ്രൂഷ ത്യാഗനിർഭരമായിരുന്നു. രണ്ട്, നിന്ദ വഹിച്ചുകൊണ്ടുള്ള ശുശ്രൂഷയായിരുന്നു കർത്താവിൻ്റേത്. മൂന്ന്, തിരുവചനത്തിനനുസരിച്ചുള്ള ശുശ്രൂഷയാണ് കർത്താവിൻ്റേത്. നാലാമത്തേത് റോമാലേഖനം 15-ന്റെ 7-ാം വാക്യം. അതുകൊണ്ട് ക്രിസ്തു ദൈവത്തിൻ്റെ മഹത്വത്തിനായി നിങ്ങളെ കൈക്കൊണ്ടതുപോലെ നിങ്ങളും അന്യോന്യം കൈക്കൊള്ളുവീൻ. ക്രിസ്തേശുവിൽ അനുരൂപമായി തമ്മിൽ ഏകചിന്തയോടെ ഇരിപ്പാൻ കൃപ ലഭിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വിശുദ്ധ പൗലോസ് പറയുകയാണ്, ശുശ്രൂഷ പങ്കുവയ്ക്കലിൻ്റെ ശുശ്രൂഷയാണ്. ദൈവം തന്നിട്ടുള്ളതെല്ലാം പങ്കുവയ്ക്കപ്പെടേണ്ടതാണ്. കർത്താവ് 33.5 വർഷക്കാലം ഭൂമിയിൽ ജീവിച്ചു. അവൻ്റെ ജീവിതകാലം മുഴുവൻ അവൻ എന്തിനു വേണ്ടി നിലകൊണ്ടു എന്ന് ചോദിച്ചാൽ, പിതാവായി ദൈവം എന്നെ ഏൽപ്പിച്ചത് മറ്റുള്ളവർക്ക് നൽകാൻ അവൻ ഇടിവിൽ നിന്നു. ദൈവമക്കളെ, ദൈവം നമ്മൾക്ക് ഏൽപ്പിച്ചു തന്നിട്ടുള്ളത് എന്തുണ്ടോ അതെല്ലാം പങ്കുവയ്ക്കപ്പെടേണ്ടതാണ്. കർത്താവിന് വേണ്ടി നീക്കിവയ്ക്കപ്പെടേണ്ടതാണ്. കർത്താവിന് വേണ്ടി കൈമാറ്റം ചെയ്യപ്പെടേണ്ടതാണ്. നമുക്ക് ദൈവം തന്നിട്ടുള്ള താലന്തുകൾ പങ്കുവയ്ക്കാനുള്ളതാണ്. നമുക്ക് ദൈവം തന്നിട്ടുള്ള അവസരങ്ങൾ പങ്കുവയ്ക്കേണ്ടതാണ്. ആരോഗ്യം ദൈവനാമത്തിൻ്റെ മഹത്വത്തിനായി പങ്കുവയ്ക്കപ്പെടേണ്ടതാണ്. ഒരു കാലത്ത് നാം കർത്താവിനെ കൂടാതെയുള്ളവരായിരുന്നു. ഒരു കാലത്ത് നാം ക്രിസ്തുവിനെ കൂടാതെ ജീവിച്ചു. അന്ന് നമ്മുടെ ശരീരവും നമ്മുടെ മനസ്സും നമ്മുടെ ചിന്താമണ്ഡലങ്ങളും പാപത്തിന് നാം അടിയറ വെച്ചു. എങ്ങനെ ഒരു പാപം ചെയ്യാം, എങ്ങനെ പാപത്തിൽ മുന്നേറാം, ഇതൊക്കെ നമ്മൾ ചിന്തിച്ചു കൂട്ടി. എന്നാൽ രക്ഷിക്കപ്പെട്ട ദൈവപൈതലാണ് താങ്കളെങ്കിൽ ഇനി നാം ചെയ്യേണ്ടത്, ഇനി നാം നിർവഹിക്കേണ്ടത് നമ്മുടെ ജീവിതത്തിലെ സകല പൊരുത്തക്കേടുകളെയും മനസ്സിലാക്കി അതിൻ്റെ നടുവിൽ എന്നെ സ്നേഹിച്ച ഒരു യേശു ഉണ്ടെങ്കിൽ ആ യേശുവിനെ മറ്റുള്ളവർക്ക് പങ്കുവെക്കുവാൻ തക്കവണ്ണം എന്നെ ശക്തിപ്പെടുത്തണമേ എന്ന് നമുക്ക് നല്ലവനായ ദൈവത്തോട് പ്രാർത്ഥിക്കാം. Praise the Lord. പങ്കുവെക്കുന്ന ശുശ്രൂഷയാണ് കർത്താവ് നിർവഹിച്ചത്. അവസാനം പോകാൻ സമയം അവൻ്റെ കയ്യിൽ ഒന്നുമില്ല.
ശിഷ്യന്മാർക്ക് പകുത്തു കൊടുക്കാൻ ഒന്നും കണ്ടില്ല. അവൻ പറഞ്ഞു, ഇത് എൻ്റെ ശരീരം, ഇതെൻ്റെ രക്തം. അവർക്കും നമ്മൾക്കും വേണ്ടി പങ്കിട്ട് തന്നത് സ്വന്തം രക്തവും സ്വന്തം മാംസവുമാണ്. അവൻ ശൂന്യമായി വന്നു, ശൂന്യമായ കരങ്ങളോടെ വന്നു, ശൂന്യതയിലേക്ക് ഇറങ്ങി വന്നു. എന്നാൽ അവൻ പോയപ്പോഴോ അവൻ കൈ നിറച്ചൊന്നും കൊണ്ടുപോയില്ല. രണ്ട് കരങ്ങളിലും ആണിയടിച്ചു. ഈ കൈവെള്ളയിൽ ഒന്നും ഉണ്ടായിരുന്നില്ല. Praise the Lord. യേശുവിന് മാത്രമല്ല, നമുക്കാർക്കും പോകുമ്പോൾ ഒന്നും കൊണ്ടുപോകാൻ കഴിയില്ല ദൈവമക്കളെ, കഴിയില്ല, ഒന്നും കൊണ്ടുപോകാൻ കഴിയില്ല. അതുകൊണ്ട് നമ്മൾ എന്തു ചെയ്യണം? ഒന്നും കൊണ്ടുപോകാൻ കഴിയാത്ത നമ്മൾ ഇവിടെ വെട്ടിപ്പിടിക്കാനല്ല തത്രപ്പാട് കാണിക്കേണ്ടത്. മറിച്ച് കർത്താവിൽ നിന്ന് പ്രാപിച്ചത്, കർത്താവ് നൽകിയത് പങ്കുവയ്ക്കാനായിട്ട് നാം വ്യഗ്രത കാണിക്കണം. പങ്കുവയ്ക്കാനായിട്ടുള്ള വലിയ ഉത്സാഹം കാണിക്കണം. അതെല്ലാം കൊടുക്കപ്പെടേണ്ടതാണ്. ഞാനിപ്പോൾ എനിക്ക് ലഭിച്ച ദൈവകൃപയ്ക്കൊത്തവണ്ണം ഈ വചനം ഞാൻ നിങ്ങൾക്ക് പങ്കുവയ്ക്കുകയാണ്. നിങ്ങൾ എന്തു ചെയ്യണം? ഇത് ഏറ്റെടുക്കണം, മറ്റുള്ളവർക്ക് കൈമാറണം. ഹോസാന ഞായറാഴ്ചയോട് അടുത്ത് നാം നിൽക്കുകയാണല്ലോ. മത്തായിയുടെ സുവിശേഷം 21-ാമത്തെ അധ്യായം 4-ാം വാക്യം മുതൽ നാം വായിക്കുമ്പോൾ, യേശു കർത്താവ് കഴുതപ്പുറത്ത് വാഹനമേറി യെരൂശലേമിലേക്ക് ഔദ്യോഗികമായി പ്രവേശിക്കുകയാണ്. ഇതാ നിന്റെ രാജാവ് സൗമ്യനായി കഴുതപ്പുറത്തും വാഹനമൃഗത്തിന്റെ കുട്ടിയുടെ പുറത്തും കയറി നിന്റെ അടുക്കൽ വരുന്നു എന്ന് പറവീൻ. സെഖര്യാവ് 9:9, യെശയ്യാവ് 62:11. ഈ വാക്യങ്ങളൊക്കെ വായിക്കുമ്പോൾ നമുക്കിത് കാണാം. പ്രവാചക ശബ്ദത്തിനൊത്തവണ്ണമാണ് യേശു താൻ ഈ ഭൂമിയിൽ തൻ്റെ ശുശ്രൂഷ നിർവഹിച്ചത്. ജനങ്ങളെല്ലാം ശൈത്തിൻ കൊമ്പുകൾ എടുത്ത് പൂക്കളൊക്കെ വാരി വിതറി യെരൂശലേമിലേക്കുള്ള രാജപാതയിലൂടെ യേശുവിനെ നടത്തി. കർത്താവിൻ്റെ ആരംഭം വിദ്വാൻമാർ വന്നു, യഹൂദന്മാരുടെ രാജാവായി പിറന്നവനെവിടെ? രാജാവായി പിറന്നവനെവിടെ? എന്നാൽ തൻ്റെ ആയുഷ്കാലത്തിന്റെ അവസാനമോ അവൻ രാജാവായി യെരൂശലേമിലേക്ക് പ്രവേശിച്ചു. രാജ്യമഹത്വങ്ങളോടെ യെരൂശലേമിലേക്ക് പ്രവേശിച്ചു.
നമ്മളിവിടെ വായിച്ചു, കഴുതപ്പുറത്തും വാഹനമൃഗത്തിൻ്റെ കുട്ടിയുടെ പുറത്തും കഴുതക്കുട്ടിയുടെ മേലുമായി അവനാ യാത്ര നിർവഹിച്ചു. ദൈവമക്കളെ, സമൂഹത്തിൽ ഏറ്റവും തരം താഴ്ന്ന, ആർക്കും ലോണെടുക്കാനല്ലാതെ മറ്റൊന്നിനും ഉപയോഗപ്രദമല്ലാത്ത, ഒരു രീതിയിലും ഉപയോഗിക്കാൻ കഴിയാത്ത കഴുതയെയാണ് കർത്താവ് തൻ്റെ വാഹനമൃഗമായി തെരഞ്ഞെടുത്തത്. രാജാവാണ്, പക്ഷേ ദാസനായി ജീവിച്ചു. സ്നേഹം ഏറ്റുവാങ്ങാൻ മതിയായവനാണ്, പക്ഷേ സ്നേഹം കൊടുത്ത് ജീവിച്ചു. സഹിക്കുന്നതിൻ്റെ മാതൃകാ പുരുഷനായിരുന്നു, പക്ഷേ അവൻ സഹനം ഏറ്റെടുത്ത് ജീവിച്ചു. കുട്ടിപ്രായം മുതൽ ദൈവാലയത്തിൽ ചെന്ന് ദൈവാലയത്തിലിരുന്ന് ദൈവവചനം പഠിച്ച് മുന്നേറുന്ന ഒരു സാഹചര്യവും പാരമ്പര്യമായിരുന്നു പ്രിയമുള്ള ദൈവമക്കളെ കർത്താവിന് ലഭിച്ചത്. മത്തായിയുടെ സുവിശേഷം 21-ാം അധ്യായം 4-5 വാക്യങ്ങൾ. നാലാമത്തെ വാക്യം, എന്നിങ്ങനെ പ്രവാചകന്മാർ മുഖാന്തരം അരുളി ചെയ്തതിന് നിവൃത്തി വരുവാൻ ഇത് സംഭവിച്ചു. ശിഷ്യന്മാർ പുറപ്പെട്ട് യേശു കൽപ്പിച്ചതുപോലെ ചെയ്തു. കഴുതയെയും കുട്ടിയെയും കൊണ്ടുവന്നു തങ്ങളുടെ വസ്ത്രം അവയുടെ മേലിട്ടു. അവൻ കയറി ഇരുന്നു. പുരുഷാരം മിക്കപേരും തങ്ങളുടെ വസ്ത്രം അഴിച്ച് വഴിയിൽ വിരിച്ച്, ചില വൃക്ഷങ്ങളിൽ നിന്ന് കൊമ്പുകൾ വെട്ടി വഴിയിൽ വിതറി മുമ്പും പിമ്പും നടന്നു. രാജാവിനെ രാജാവായി ജനം അവരോധിച്ചു. അവിടുത്തെ പ്രമാണിമാർക്കും പുരോഹിത വൃന്ദത്തിനും യേശു ഒരു അധികപ്പറ്റായിരുന്നെങ്കിൽ സാധാരണക്കാർക്ക് അവൻ ഫിറ്റായിരുന്നു. ഞാൻ എൻ്റെ 46 വർഷത്തെ ആത്മീയ ജീവിതത്തിൽ നിന്ന് പറയട്ടെ, നമുക്ക് പിൻപറ്റാൻ കൊള്ളാകുന്ന ഒരു കർത്താവുണ്ടെങ്കിൽ യേശു മാത്രമാണ്. യേശു മാത്രമാണ്. കുറവുകളില്ലാതെ വിശുദ്ധ കരങ്ങൾ ഉയർത്തി തിരുസന്നിധിയിൽ പ്രാർത്ഥിക്കാമെങ്കിൽ നമുക്ക് ആ നന്മ അനുഭവിക്കാം. ദൈവമക്കളെ, നമ്മൾ ചെയ്യേണ്ട, നമ്മൾ അനുവർത്തിക്കേണ്ട എല്ലാ കാര്യങ്ങളിലും എല്ലാ വിഷയങ്ങളിലും ദൈവഹിതം വെളിപ്പെട്ടു വരുവാൻ നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം. പങ്കുവെക്കലിൻ്റെ ശുശ്രൂഷ, ആഹാര നീഹാരാദി കാര്യങ്ങൾ നമുക്ക് പങ്കുവയ്ക്കാൻ സാധിക്കുന്നത് എന്തൊക്കെയുണ്ടോ, എനിക്കുള്ള സൗകര്യങ്ങൾ, എൻ്റെ റൂം, എൻ്റെ വീട്, എൻ്റെ കിടക്ക, ഞാൻ ഒരുക്കുന്ന എൻ്റെ സൗകര്യങ്ങൾ, ഇതെല്ലാം നമ്മുടേത് മാത്രമല്ല, ഇതൊരു പൊതുസ്വത്താണ്. Praise the Lord. ഇതൊരു പൊതുസ്വത്താണ്. നിത്യകൂടാരങ്ങളിൽ ഒരുമിച്ച് കാണപ്പെടുവാൻ നമ്മളെ അവൻ വിളിച്ചു കൂട്ടുന്ന കാലത്ത് നിത്യതയിൽ നമുക്ക് ഒരുമിച്ച് കാണാൻ ദൈവം ഭാഗ്യം തരട്ടെ. പ്രിയ ദൈവമക്കളെ, ഹോശാന കടന്നുപോക്ക്, പാപത്തിൽ നിന്നും ശാപത്തിൽ നിന്നും രോഗത്തിൽ നിന്നുമുള്ള കടന്നുപോക്ക്, വിശുദ്ധിയോടും വിശ്വാസത്തോടെയുമുള്ള ജാഗരണം. നമുക്കതിനായി ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കാം. കാരുണ്യവാനായ ദൈവമേ, സ്വർഗ്ഗസ്ഥ പിതാവേ, ഇന്ന് ഞങ്ങളെ കേൾപ്പിച്ച വചനത്തിനായി സ്തോത്രം. ഇത് ഭക്ഷിച്ച് ബലപ്പെട്ട് കർത്താവേ, നിന്റെ വചനം ഭക്ഷിച്ച് നിന്റെ വചനം പാനം ചെയ്ത് നാൾതോറും പുഷ്ടിയുള്ളവരായി ജീവിപ്പാൻ ഞങ്ങളെ അവിടുന്ന് സഹായിക്കും. കർത്താവിൻ്റെ കരുണയെ ഞങ്ങൾ ചോദിക്കുന്നു യേശുവിൻ്റെ നാമത്തിൽ. കർത്താവ്, ഇന്ന് വചനം കേട്ട എല്ലാവരെയും സമർപ്പിക്കുകയാണ്. ബോർഡ് എക്സാം എഴുതുന്ന എല്ലാ ദൈവമക്കളെയും തൃപ്പാദത്തിൽ സമർപ്പിക്കുന്നു. ബുദ്ധിയും ജ്ഞാനവും ഓർമ്മയും ബഹുനിശ്ചയവും നീ കൊടുക്കണമേ. യേശുവിൻ്റെ നാമത്തിൽ അപേക്ഷിക്കുക, അവിടുന്ന് കൃപയോടെ കേൾക്കുമാറാകണമേ. ആമേൻ. Praise the Lord. ഈ വചനങ്ങളാൽ ദൈവം നമ്മെ അനുഗ്രഹിക്കും.